എങ്ങിട്ടാ മാറ്റിയിട്ട്?
പടയത്തോടെ നിൽക്കുകയാണ്.
ഇജ്ജ് നിന്നിട്ടോ? ഏ.
പരിപാടികളുണ്ട്. ഇന്ന് ഫുള്ള് നൈറ്റ് വ്ളോഗ് ഉണ്ട് എനിക്ക്.
അന്ന് രാത്രി വ്ളോഗൊക്കെ ഉണ്ട്. അക്കൗണ്ട് ബാലൻസ് ആണെങ്കിൽ അനക്ക് അതിന് ധൈര്യം ഉണ്ടോ?
ധൈര്യമൊക്കെ
എന്നാ കാണിച്ചിട്ട്.
വേണ്ട. ആ, കാണിച്ചുതരാം. കാണിക്കുള്ളൂ.
മറ്റേ കാണിച്ചിട്ടില്ലല്ലോ.
കാണിക്കൂല.
തീറ്റക്കാരനാണ്. അപ്പുറത്ത് ഞാൻ ഉഷാക്ക ഉറങ്ങുണ്ടോ? ഏയ്.
ഏ പടയപ്പാ.
ഹലോ, അസ്സാം വലൈക്കും, welcome back to our family. അപ്പോൾ മക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ പഴയ ഫോണല്ലാത്തതുകൊണ്ട് ക്ലാരിറ്റി കുറച്ച് കമ്മി ഉണ്ടാവും കേട്ടോ. ക്ലിയറൊക്കെ നല്ല വെളുത്തിട്ടൊക്കെ വെച്ച് തോന്നുന്നുണ്ട് ഇതിൽ. പഴയ ഫോണിനേക്കാളും ഒന്നുകൂടി വെളുപ്പ് കൂടുതൽ ഇതിലട്ടമ്മ തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താ വെച്ചാൽ വെള്ളിയാഴ്ച ആയിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. രാവിലെ കുറച്ച് നേരത്തെ പണി ഉണ്ടായിരുന്നു എനിക്ക്. അതായത് പെയിൻ്റ് അടിച്ചാണ്ടായിരുന്നു. അപ്പോൾ ഉച്ചവരെയുള്ള പണി ഉണ്ടായിരുന്നു. അപ്പോൾ പണിക്ക് പോയിരുന്നു. പണിക്ക് പോയിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇനി വന്നിട്ട് പള്ളിക്കൊക്കെ പോയി വന്നു. ഇനി പെങ്ങളെ കൊണ്ടുവരാൻ പോകണം. 3 മണിയായി. പെങ്ങളെ കൊണ്ടുവരാൻ ചെല്ലാൻ പറഞ്ഞു, എൻ്റെ വലിയ പെങ്ങളെ. അപ്പോൾ ഇനി ഓളെ പോയി കൂട്ടി കൊണ്ടുവരിക, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ പരിപാടികളിലേക്ക് പോവാം. നിക്കേ, ആ കുട്ടി സ്കൂളിൽ വരണ്ടേ? കുട്ടി സ്കൂളിൽ വന്നിട്ട് ഓളോട് മാറ്റിക്കോളാൻ പറയും. ഇവിടുന്ന് പോകുക തന്നെയാണ്. പിന്നെ ആ മറ്റേ ഒരു സാധനം വന്നിരുന്നില്ല ഇന്നാള്, ഒരു നോട്ടീസ്, മറ്റേ യൂട്യൂബിൻ്റെ? അത് എടുക്ക് നോക്കട്ടെ. അത് നോക്കല്ല, അത് ഇന്ന് കൊടുക്കണം, ശരിയാക്കണം. അത് ശരിയാക്കാൻ അത് ഫോണിൽ റെഡിയാക്കാണ്ട്. അതൊരു നമ്പറാണ്, യൂട്യൂബിൻ്റെ അവിടുന്ന് വിട്ടിരുന്ന ഒരു നമ്പറാണ്. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് ഏതായാലും കുഞ്ഞോളെ കൊണ്ടുവരാൻ പോണ്ടേ. അപ്പോൾ തായറിൻ്റെ അവിടെ പോയ ഷാനുവിൻ്റെ അടുത്ത് പോയേക്കാം. യെസ്, ഫോട്ടോ കിട്ടിയാലും മതി. ഇതിൻ്റെ ഉള്ളിൽ നമ്പറാണ്, ഇന്നലെ ഞാൻ കാണിച്ചു തന്നില്ല, അതാണ്. അപ്പോൾ നമുക്ക് നേരെ നീ ഓളെ കൊണ്ടുവരാൻ പോവാട്ടോ. പോട്ടെ.
ചന്തിയനൊക്കെ പോയിട്ട് എപ്പോഴും ഓളൊക്കെ എത്തുക?
ഓളെ എവിടേക്ക് എന്താ, ഓള് കുട്ടി വരണ്ടേ?
കുട്ടിയെ, ആ കുട്ടി ഇപ്പൊ പോയിട്ട് 3 മണിയായില്ലേ?
ആ.
അവിടേക്ക് എത്തുമ്പോഴത്തേനൊക്കെ ആ കുട്ടി വരും.
ആ, അപ്പോൾ ആ കുട്ടി വരുമ്പോഴത്തേന് ഞാൻ അവിടേക്ക് എത്തും ചോദിച്ചു. ഷാനുവിൻ്റെ അടുത്താ പോണ വഴിക്ക് തന്നെയാണ്. ഓളെ എവിടേക്കാണ് തിരിയുന്നിടത്താണ് നമ്മളെ ഷാനുവിൻ്റെ തായറിൻ്റെ ഒക്കെ സ്റ്റുഡിയോ അവിടെ തന്നെയാണ്. ഓളെ വലിയ താത്താനെ കെട്ടിച്ചിൻ്റെ അടുത്താണ് ഓലെ സ്റ്റുഡിയോ. അപ്പോൾ നേരെ എൻ്റെ പെങ്ങളെ പെരങ്ങൊന്നും നിങ്ങളാരും കണ്ടിട്ട് ഇതായിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ പെങ്ങളെ പെരി ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഫുള്ളായിട്ടല്ലെങ്കിലും ഞാൻ പെരയൊക്കെ ഏത് ഭാഗത്താണ് എവിടെയൊക്കെയാണ് എന്നുള്ളതൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കാണിച്ചാൽ ചെറിയൊരു മടിയുണ്ട്. ഉള്ളിൽ കൂടെ കയറിയിട്ട് ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ചെറുതായിട്ടൊരു മടി ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാനുള്ളവർക്ക് ഇപ്പോൾ പെര നമുക്ക് പുറത്തുനിന്ന് കണ്ട ഏകദേശം രൂപം ഉണ്ടാവില്ല. ഓലെ പെരയല്ല, ഓലെ ഏട്ടൻ്റെ പെരയാണ്. ഓൽക്ക് സ്ഥലമുണ്ട് അവിടെ, പെര കയറ്റാനുള്ള സ്ഥലമുണ്ട്. പെര കയറ്റിയിട്ട് വേണം കേട്ടോ ഓൽക്ക്. ഓലിപ്പോൾ ഏട്ടൻ്റെ അവിടെ തന്നെയാണ് താമസവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിനി നേരെ ഓളവിടെ പോയിട്ടുള്ള പരിപാടികൾ കാണാം.
അങ്ങനെ നമ്മൾ പെങ്ങളെ വീടിന്റെ അവിടെ എത്തിട്ടോ. ഇതാണ് പെങ്ങളെ വീട്.
എന്തൊക്കെ?
പെങ്ങളെ വീടല്ല, പെങ്ങളെ അതായത് അളിയന്റെ ജ്യേഷ്ഠന്റെ വീടാണ് കേട്ടോ. അതായത് ഇവർക്ക് സ്ഥലമുണ്ട് ഇതിന്റെ ബാക്കിൽ, വീട് വെച്ചിട്ടില്ല, വീട് വെച്ചിട്ട് വേണം. ഇതിപ്പോൾ മൂപ്പര് ജ്യേഷ്ഠന്റെ വീടാണ് കേട്ടോ. ഫുള്ളായിട്ട് കാണിക്കണമൊന്നുമില്ല. ഇതാണ് വീട്.
എന്താ ഇതിക്കർത്താരോ ഇജ്ജ് മാറ്റിട്ട്?
ഇതിപ്പോ ആരാ? ഇത് ഓനെ കൊണ്ടുപോകണില്ലേ?
ഏ,
ഓൻ ഇവിടെ
എങ്ങിട്ടാ മാറ്റിട്ട്?
പടയത്ത് ഇവിടെ നിൽക്കണേ.
ഇജ്ജിവിടെ നിന്നിട്ടോ? ഏ,
ഓറഞ്ച്, ഓറഞ്ച് കൊണ്ടുപോവാ.
താത്ത എവിടെ? നീച്ചിക്കെ നീച്ചിക്കെ.
കുറച്ച് കുറയ്ക്കേണ്ടത് ഞങ്ങൾ ശരിയായി.
ആ, മാറി മാറി. അതാ താത്ത വരുന്നു. യൂണിഫോം മാറ്റിയിട്ടില്ല, യൂണിഫോം മാറ്റിയിട്ടില്ല.
അപ്പോൾ ഓള് താത്താന്റെ പെണ്ണാട്ടോ, മൂത്ത കുട്ടിയാണ്. ഓള് സ്കൂളിലാണ്ട് യൂണിഫോം മാറ്റിയിട്ടില്ല.
എന്നാ പോരെ, പോക.
ഇപ്പം തന്റെ പിന്നാലെ വിക്രസായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
സൻബ യൂണിഫോം മാറ്റണില്ല, ഇങ്ങനെ പോരാ. ഇജ്ജ് എവിടെ വീണ്? എന്നിട്ട് എന്തുണ്ടായി? പല്ല് പോയോ? പോവാ പോവാ പോവാ. സലാം പറഞ്ഞോളാ, പോവുകയാണേറെ, നാളെ വരാറെ. സലാം പറഞ്ഞോളാ.
കൊച്ചി എവിടെ കിടക്കുക? പെണ്ണ് പൂച്ച തരൂലേ?
അതാ നമ്മള് പെരീക്കെത്തിട്ടോ. പാത്തുവോ, ഇതാരാ? ഏ, ആരാണ്? മുത്തവിയും പിന്നെ മുത്തവിയും പിന്നെ ആരാ നിക്കണേ? ഏ, മുത്തവ ഇറങ്ങി. മുത്തവ എന്തോ എന്നെ എന്റെ പല്ലെവിടെ പൊട്ടിയത്? ഏ, ഏത് പല്ല പൊട്ടിയത്? വീണിട്ട് അവൻ വീണ സ്ഥലമൊക്കെ വെച്ച് കാണിച്ചെന്നേ. മുസ്തഫന്റെ ഉബ്ബാന്റെ മുടി വെട്ടലാട്ടത്. മുസ്തഫ മുടി വെട്ടാൻ പോയാ മുടി വെട്ടായിരിക്കൂല അല്ലേ പിന്നോളെ? അവന്റെ ഉബ്ബയാണ് അവന്റെ ബാർബർ, കുടിയത് വെട്ടണതാണ് അല്ലേ മുത്തവ?
കുടീന്ന് പറ്റണം.
എന്നാ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, പോയിട്ടിച്ച് പണിയുണ്ട്, വണ്ടി വന്ന് ഇറങ്ങേ. പത്തുവോ പത്തുവോ, അനക്ക് കളിച്ചാൻ തുണക്ക ആള് വന്നില്ലേ ഇപ്പൊ? ഏ, ആരാ വന്നിക്കണേ? ഏ, ആരാ വന്നിക്കണേ? മുത്തവ. എന്നിട്ട് മുത്തവ കളിച്ചാൻ കൂടണില്ലേ? പാത്തുനമ്മ കളിച്ചാൻ കൂടണില്ലേ ഇജ്ജ്? ഏ, കളിച്ചാൻ കൂടണില്ലേ? നിങ്ങൾ കളിച്ചിരുന്നോളി ട്ടോ, ഇവിടെ വികൃതി ആട്ടരുത് ട്ടോ. ഏ, വികൃതി ആട്ടുവോ? ഇല്ലല്ലോ, ഉറപ്പല്ലേ?
അപ്പോൾ മക്കളെ നമ്മൾ പെങ്ങളെ പോയി കൊടുന്നു, അതുപോലെ പെരീക്കാക്കി. അപ്പോൾ നേരത്തെ ഞാൻ പോകുമ്പോൾ ഷാനിന്റെ അടുത്തും തായറിന്റെ അടുത്തും പോകണമെന്ന് കരുതി കേട്ടോ. അപ്പോൾ പോകുമ്പോൾ ഓല അവിടെ ഇല്ല പറഞ്ഞപ്പോൾ പിന്നെ ഇബല് മാറ്റി നിൽക്കുകയും ചെയ്തപ്പോൾ ഇബല ആദ്യം ഇവിടെ കൊടുന്നാക്കി. ഇനി ആദ്യം നമുക്ക് ഷാനിന്റെ അടുത്തും തായറിന്റെ അടുത്തേക്കും പോകണം. അപ്പോൾ നമുക്ക് നേരെ ഓല അടുത്തേക്ക് പോകാം കേട്ടോ.
ഇപ്പൊ തേടിയ വള്ളി കാലി ചുറ്റിയാണല്ലോ തായറതാട്ടോ. ബൈക്കെന്ന് കിട്ടിക്കണു സ്റ്റുഡിയോ ഒക്കെ എത്തുന്നതിന്റെ മുമ്പ് തന്നെ. അതേപോലെ ഉഷാക്കുണ്ട്.
ഇനി ഇജ്ജെന്നാ?
ഉഷാക്ക, നീ എങ്ങിട്ടാണ് തായർ എങ്ങിട്ടാണ്?
ഞാനടാ കുട്ടിയുടെ ബർത്ത്ഡേ ആണ് ഞായറാഴ്ച. അപ്പൊ
ഞായറാഴ്ച തായറിന്റെ ചെക്കന്റെ ബർത്ത്ഡേ ആണ്.
പെരപ്പണി നടക്കല്ലേ, ഉമ്മരത്തിന് രണ്ട് കസാല വേണം.
ആ സാധനങ്ങൾ വാങ്ങാണ്ടിട്ട് വണ്ടി കയറ്റി കൂട്ടിയാട്ടോ ടൗണിൽ നിന്ന്. അപ്പൊ ഇനി ഇന്നത്തെ ഇനി നേരെ പെരുന്നാളൊക്കെ ഇനി നമ്മള്
നേരെ പെരുന്നാള പോണം. പിന്നെ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. ഇന്ന് ഫുള്ള് നൈറ്റ് വ്ളോഗ് ഉണ്ട് എനിക്ക്.
ആ അന്ന് രാത്രി വ്ളോഗൊക്കെ ഉണ്ട് ഇത്രേ. അപ്പോ പൈസ ഉണ്ട് ഇഷ്ടം പോലെ അല്ലേ?
അൽഹംദുലില്ലാ, ഹൈറ്.
ആ ചെലവ് ഇന്ന് എൻ്റെ വകയാണ് ഫുള്ള്.
2000 എന്താ അല്ലെങ്കിൽ നമ്മളെ ചെലവന്നല്ലേ.
2000 നല്ല പീസാണ്.
ഇനിയില്ല, ഇനി 100-ന്റെ 20 ഓട്ടാ.
ഇനി അക്കൗണ്ട് ബാലൻസ് ആണെങ്കിൽ അനക്ക് അതിന് ധൈര്യം ഉണ്ടോ?
ധൈര്യമൊക്കെ ഉണ്ട്.
എന്നാ കാണിച്ചിട്ട്
ആടാ, ആ കാണിച്ചുതരാം.
ഏത് അക്കൗണ്ടാണ്? 2-3 അക്കൗണ്ട് ഉണ്ടാവും.
അക്കൗണ്ട് ബാലൻസ് കാണിക്കാം. അജ്ജ അക്കൗണ്ട് ബാലൻസ് കാണിക്കല്ലേ പറഞ്ഞു, കാണിച്ചുതരാം.
ആ അതിൻ്റെ ഉള്ള അക്കൗണ്ടുകളൊക്കെ കാണിക്കേണ്ടി വരും. ആ ഇനി അടുത്തത്
അതിനെ കാണിക്കുള്ളൂ, കാണിക്കൂല.
മറ്റേ കാണിച്ചിട്ടില്ലല്ലോ. പൈസക്കാരനാണ്. അപ്പുറത്ത് ഞാൻ ഉഷാക്ക ഉറങ്ങുണ്ടോ? ഏയ്.
ഏ പടയപ്പാ.
അപ്പോൾ മക്കളെ ഇതാ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എത്തിയിട്ട് സ്റ്റുഡിയോക്ക് തന്നെ എത്തിയത്. സ്റ്റുഡിയോയിലാണ് ഉള്ളിൽ പാട്ടും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഷാനൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പറയുക വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ പറഞ്ഞിരുന്നു പറ്റണ പോലെയൊക്കെ ഇൻഷാ അള്ളാ പരമാവധി വീഡിയോ എടുത്തിട്ടുണ്ടെന്ന്. ഇതേപോലെയൊക്കെ പരമാവധി ദിവസങ്ങളിൽ വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.